ഹായ് കൂട്ടുകാരെ, പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ പത്തൽ ചുടാൻ വേണ്ടിയിട്ട് പത്തലിനെ മാവ് കുഴച്ച് ചൂടാക്കുന്നതാണ്. പത്തലും മുട്ടക്കറിയാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഈ വീഡിയോ എല്ലാം നന്നായിട്ട് കാണുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ ഞങ്ങളെ കിച്ചണിൽ അത്ര നല്ല ക്ലിയറായിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ഞാൻ അധികവും ഞാൻ വീഡിയോ എടുക്കാത്തത്, പിന്നെ എന്ത് പാചകം ചെയ്യുന്നൊന്നും വീഡിയോ എടുക്കാത്തത് അതുകൊണ്ട് എനിക്ക് ക്ലിയറായിട്ട് കാണാതെ ഇരിക്കുമ്പോഴേക്ക് എന്തോ ഒരു വക ഇത് തോന്നുന്നുണ്ട്. അങ്ങനെയാണ് ഞാൻ അങ്ങനെ ഒന്നും എടുക്കാത്തത്. പിന്നെ ഇന്ന് വേറെ എന്ത് വീഡിയോ എടുക്കാനൊന്നും സാഹചര്യമില്ല. പിന്നെ കുടുംബത്തിലൊരു മംഗലമെല്ലാം ഉണ്ടായി. അങ്ങനെ മംഗലത്തിനെല്ലാം പോയി കുറേ തിരക്കും കാര്യങ്ങളെല്ലാം ആയി. അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഞാൻ വെറുതെ നിൽക്കുമ്പോഴത്തേക്ക് ഇന്നൊരു പത്തലിൻ്റെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ എടുത്തതാണ് ഞാൻ. അങ്ങനെ ഞാൻ പത്തൽ ചൂടാക്കിന്നുണ്ടത്, പത്തൽ ചുടുന്നുണ്ട്. പിന്നെ ഞങ്ങൾ പൊടിയൊന്നും കൊണ്ടുവച്ചിട്ടില്ല. കുറേ ആൾക്കാർ പൊടിയെല്ലാം കുഴച്ച് ചുടുന്നെല്ലാം കാണുന്നുണ്ട്. പൊടിയൊന്നും വെക്കലില്ല. അപ്പം അരി അരച്ചിട്ട് ഇങ്ങനെ ചട്ടിയിൽ, ദോശ ചട്ടിയിൽ ചൂടാക്കിയിട്ട് പത്തൽ ഉരുളയാക്കുന്നതാണ് ഞങ്ങൾ. അങ്ങനെ ആക്കിയിട്ട് പത്തൽ ചുടുന്നത്. അപ്പോൾ അങ്ങനെ പത്തൽ ചുടുമ്പോൾ ഞാനൊരു വീഡിയോ എടുത്തത് നല്ല ക്ലിയറായിട്ട് കാണുന്നുണ്ടാവില്ല. കാണുന്നുണ്ടോയെന്ന് കമൻറ്റിലൂടെ അറിയിക്കണോ. എനിക്ക് ഒരു താല്പര്യമില്ലാത്ത അത് അങ്ങനെയാണ്. ഇവിടെ അത്ര രണ്ട് ലൈറ്റ് ഉണ്ട്. രണ്ട് ലൈറ്റ് ഉണ്ടായിട്ടും അത്ര ഒന്നും ക്ലിയറിൽ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് കുക്കിങ്ങിൻ്റെ വീഡിയോ ഒന്നും ഇടാൻ താല്പര്യമില്ലാത്തതാണത്. പിന്നെ ഇന്നെന്ന് പറഞ്ഞെങ്കിൽ പിന്നെ എൻ്റെ ഫാമിലിയിൽ മംഗലം ഉണ്ടായിന്. അങ്ങനെ മംഗലത്തിന് വേണ്ടിയിട്ട് ആങ്ങളയും ആങ്ങളുടെ ഓളും മക്കളെല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഇങ്ങനെ എടുത്തത് ഞാൻ. കുറച്ച് പത്തലെല്ലാം ഇങ്ങനെ ചുടുമ്പോൾ പിന്നെ ഞങ്ങൾ അത്ര കുറച്ചെല്ലാം ഉണ്ടാക്കും. ചിലപ്പോൾ ദോശ ഉണ്ടാക്കും, ചിലപ്പോൾ പത്തലുണ്ടാക്കും, അങ്ങനെ ഉണ്ടാക്കും. അത് ചിലപ്പോൾ അധികവും വീഡിയോ എടുക്കാൻ പറ്റലില്ല. അപ്പോൾ ഇന്നങ്ങനെ വീഡിയോ എടുക്കാൻ അങ്ങനെ വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും പോക്കും വരവും. പത്തൽ ചുടുന്നിടത്തുനിന്ന് തന്നെ പത്തൽ തന്നെ ഉള്ളെല്ലാം നന്നാകുന്നില്ല. ചുടുന്നിടത്തുനിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകണ്ടേ വരണ്ടേ ഓരോന്ന് വിളിക്കുമ്പോൾ അങ്ങനെയാകുമ്പോൾ. അപ്പോൾ നന്നായിട്ടുണ്ടോയെന്ന് നിങ്ങൾ കണ്ടിട്ടൊന്ന് കമൻറ്റ് അറിയിക്കണോ. എനിക്ക് അത്രയ്ക്ക് അങ്ങനെ ഇതില്ല, നന്നായിട്ടുണ്ടോയെന്ന് അറിയില്ല. പിന്നെ വീഡിയോസ് അങ്ങനെയൊന്നും കാണുന്നില്ല. രണ്ട് ലൈറ്റ് ഉണ്ട് ഇവിടെ. രണ്ട് ലൈറ്റ് ഉണ്ടായിട്ടും അത്ര ക്ലിയറായിട്ട് വീഡിയോ ഒന്നും കാണാൻ പറ്റുന്നില്ല, വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല. എങ്ങനെ വെച്ചാലും. ഇപ്പോൾ കുറച്ച് എകരത്തിൽ ഫോൺ വെച്ചിട്ട് ഞാൻ എടുത്തത്. എത്ര എകരത്തിൽ വെച്ചാലും ഇങ്ങനെ വെച്ചെങ്കിലും ഫോൺ അത്ര ക്ലിയറില്ല. പിന്നെ എൻ്റെ ഫോണും അങ്ങനെ തന്നെയാണ്, അത്ര നല്ല ബ്രൈറ്റും കാര്യമൊന്നുമില്ല ഫോണിന്.
അങ്ങനെ എൻ്റെ ഫോണ് അങ്ങനെ പിന്നെ പത്തലും ചുട്ടിട്ടായിട്ട് പിന്നെ മുട്ടക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ മുട്ടക്കറി, അല്ലെങ്കിൽ ചെറുപയർ കറി ഉണ്ടെങ്കിൽ ഞങ്ങൾ അത് കൂട്ടിയിട്ടാണ് പത്തൽ തിന്നും. വേറെ കറിയൊന്നും ഉണ്ടാക്കാറില്ല ഇപ്പോൾ, പിള്ളേരെല്ലാം ഉണ്ടല്ലേ. അങ്ങനെ മുട്ടക്കറി വെക്കുന്നതിൻ്റെ ഞാൻ ഫുള്ളായിട്ട് അങ്ങനെ വീഡിയോ ഇട്ടിട്ടില്ല. ജസ്റ്റ് ഒന്ന് കറി ചിള്ളിയിട്ട് വെക്കുന്നതായിട്ടാണ് വീഡിയോ ഇട്ടത്. പിന്നെ ഞങ്ങൾക്ക് കുറേ ദിവസമായിട്ട് ഇപ്പോൾ വീഡിയോ ഒന്നും കാണാൻ പറ്റിയിട്ടില്ല. എല്ലാവരുടെ വീഡിയോ ഒന്നും കാണാൻ എനിക്ക് പറ്റിയിട്ടില്ല. പറ്റാത്തത് തന്നെ പിന്നെ ഫാമിലിയിലെല്ലാം ആകുമ്പോഴത്തേക്ക് പരിപാടിയും കാര്യമെല്ലാം ആകുമ്പോഴത്തേക്ക് നമ്മൾ അങ്ങോട്ട് തന്നെ ആയിപ്പോവല്ലോ. അപ്പോൾ ഫോണൊന്നും അധികം നോക്കാനൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ വീഡിയോസെല്ലാം കുറേ ആൾക്കാരെ വീഡിയോസെല്ലാം മിസ്സായിട്ടുണ്ട്, കാണാൻ പറ്റാതെ. ഞാൻ കാണാം കേട്ടോ, ആരും ഞാൻ കണ്ടിട്ടില്ല, മൈൻഡ് ചെയ്യുന്നില്ല എന്ന് വിചാരിക്കരുത്. കുറേ സബ്സ്ക്രൈബറുണ്ട്, പിന്നെ സബ്സ്ക്രൈബർ ആരാന്നൊന്നും കണ്ടിട്ടില്ല, നോക്കിയിട്ടില്ല, ഒന്നുമില്ല. ഞാൻ ഇതൊന്നും ഞാൻ നോക്കാനൊന്നും സമയം കിട്ടിയിട്ടില്ല. പിന്നെ ഞാൻ രാത്രിയെല്ലാം പെരക്ക് തിരിച്ച് വരുമ്പോഴത്തേക്ക് പിന്നെ സമയം കിട്ടിയിട്ടില്ല. അങ്ങനെ മുട്ടക്കറി ഞാൻ ഫസ്റ്റ് തന്നെ മുട്ട ഉടച്ചിട്ട് എല്ലാം കൂട്ടുമ്പോഴൊക്കെ വീഡിയോ എടുക്കണമെന്ന് വെച്ചിട്ട് അതെല്ലാം പോയി. ഞാൻ മുട്ട ഉടച്ചിട്ട് കൂട്ടിയിട്ടാണ് ഒരു മുട്ട ബാജി പോലെ ആക്കിയത്. മുട്ട ഉടച്ചതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, അന്ന് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. മുട്ട ഉടച്ചിട്ട് തക്കാളിയും ഉള്ളിയും കാച്ചിട്ടാകുമ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ പോയത്. പിന്നെ അത് അടുത്തോടെ എനിക്ക് വീഡിയോ എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഇനി അങ്ങനെ അപ്പോഴാണ് വീഡിയോ എടുക്കാൻ പോയത്. അങ്ങനെ മുട്ട ചിള്ളിക്കൊണ്ടിരിക്കുന്നതാണ് ഇപ്പോൾ. ഉള്ളിയും തക്കാളിയും വാട്ടിയിട്ട് മുട്ട ചിള്ളിയിട്ട് എടുത്തിട്ട് പിന്നെ അത് നല്ല കാഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക്, ഉള്ളിയെല്ലാം കാഞ്ഞിട്ട് വരുമ്പോൾ മുട്ട ഉടച്ച് മുട്ട മുളക് പൊടിയും ഇട്ടിട്ട് കൂട്ടി. പച്ചമുളക് ഉണ്ടായില്ല, പച്ചമുളക് ഇഞ്ചി ഇങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. ജസ്റ്റ് ഒന്നൊരു കറി ഇല്ലാത്തതിന് ഒരു കറിയായിട്ട് ഉണ്ടാക്കിയതാണ് മുട്ടക്കറി. മുട്ടക്കറി വെക്കും പോലെ ഒന്നും ആയിട്ടില്ല. പച്ചമുളക് ഇഞ്ചി പിന്നെ കറിവേപ്പില അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. പാൽ മുളക് പൊടിയും ഉള്ളിയും തക്കാളിയും ഇട്ട് ഉള്ളിയും തക്കാളി വഴറ്റിയെടുത്തിട്ട് കാച്ചിയെടുത്തിട്ട് അതിലേക്ക് മുളക് പൊടിയും പിന്നെ മുട്ടയും ഉടച്ച് കൂട്ടിയിട്ട് മിക്സ് ചെയ്തിട്ട് ആ മിക്സാക്കിയ മുട്ടേനെ അതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് ഞാൻ ചെയ്തത്. ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ അത് ചിള്ളി ചിള്ളി ആടിയിട്ട് പിന്നെ വെന്ത് വരുമ്പോഴത്തേക്ക് ഒരു തേങ്ങ ചിരകിയിട്ട ഒരു ഫലം വരുന്നല്ലോ മുട്ടയിൽ, മുട്ടേൻ്റെ ജസ്റ്റ് ഒന്ന് മണമെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനെല്ലാം പറ്റുന്നുണ്ട്. പിന്നെ ഇവിടെ ലൈറ്റ് ഉണ്ടെങ്കിലും അത്ര വലിയ ഇതായിട്ട് കാണുന്നില്ല. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവർക്കറിയും.